له لن نعبد من خوف نار ولا شوقا الى ما في الجنان ولكن كان ربا ذا كمال له الْزِلَالُ دوما في الجنان സാലിഹിങ്ങളും മഹാന്മാരും പറഞ്ഞത് ഞങ്ങൾ വിവാദത്തെടുത്തത് സ്വർഗം കിട്ടാനല്ല നരകം പേടിച്ചിട്ടല്ല വിവാദത്തെടുത്തത് സ്വർഗത്തിലുള്ള ഹൂറുല്യങ്ങളെയും അതിലുള്ള മണിമാളികളെയും ആഗ്രഹിച്ചല്ല വിവാദത്തെടുത്തത് മറിച്ച് ഞങ്ങളെ റബ്ബാണ് ഞങ്ങളെ പടച്ചവനാണ് അവനെന്ന നിലക്ക് വിവാദത്തെടുത്തതാണ് നിസ്കരിക്കാൻ പറഞ്ഞിട്ട് അന്നെ ഞാൻ നരകത്തിലിടും നിർബന്ധമായും നീ പറഞ്ഞാൽ നിസ്കരിക്കൽ നിർബന്ധമാണ് നരകത്തിൽ ഇടാതിരിക്കാനല്ല നിസ്കരിക്കുന്നത് സ്വർഗം കിട്ടാനല്ല നിസ്കരിക്കുന്നത് ഇച്ച പച്ചയിൽ കച്ചവടം ചെയ്തിട്ടില്ല പക്ഷെ നരകത്തെ തീരയും പേടിയില്ല സ്വർഗത്തെ തീരയും പൂരിയില്ല ആശയം അതാണ് സ്വർഗം ആഗ്രഹിച്ചല്ലാതത്തെടുക്കുന്നത് അള്ളാഹു ആഗ്രഹിച്ചാണ് ഇവാദത്തെടുക്കുന്നത് നരകം പേടിച്ചല്ല ഇവാദത്തെടുക്കുന്നത് അള്ളാഹുനെ പേടിച്ചാണ് ഇവാദത്തെടുക്കേണ്ടത് അതാണ് സ്വഭാവം അള്ളാഹു ആരാധിച്ചവരുടെ മഹാന്മാരുടെ മുഴുവനും സ്വഭാവം ഇതാണ് അബ്ദുറഹിമിൽ തങ്ങൾ പറഞ്ഞു മഹാന്മാരുടെ വിവാദത്തോണ്ട് അവർക്ക് ലക്ഷ്യം ജന്നാത്തി ശാശ്വത സ്വർഗമല്ല ലക്ഷ്യം സ്വർഗത്തിന് വേണ്ടിയല്ല ഇവാദത്തെടുത്തത് സ്വർഗത്തിലുള്ള വേണ്ടിയുമല്ല സ്വർഗത്തിലുള്ള മുത്തു കൊണ്ടുണ്ടാക്കപ്പെട്ടതായ ഹൈമകൾ ടെന്റുകൾ അതും ആഗ്രഹിച്ചല്ല സ്വാലികൾ ഈ വാദത്തെടുക്കുന്നത് അതാണ് അള്ളാഹു ആഗ്രഹിച്ചാണ് അവർ ഈ വാദത്തിൽ അള്ളാഹുവിനെ ഒന്ന് നെതിര് ചെയ്യണം പടച്ചോനെന്ന് എന്നെ സ്വീകരിക്കണം പടച്ചോനെന്തെനിക്ക് കാണണം അള്ളാഹുനെ കാണാഗ്രഹം വേറെ ലക്ഷ്യമില്ല വഹാദാ ഇതൊരു മഹാന്റെ സ്വഭാവമല്ല ആർക്കെങ്കിലും അവന്റെ കൽബ് സ്വന്തം ചിന്തിക്കുക എത്രയുണ്ട് താല്പര്യം ഓരോരുത്തരും ചിന്തിച്ചാൽ എനിക്ക് എത്ര താല്പര്യമുണ്ട്